വിശേഷം? പിന്നെ നമുക്ക് നല്ലൊരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. വാ. ഇതാണ് നമ്മളെ ഷംനാസ്, നമ്മളെ ജിമ്മിലെ മെയിൻ ബോഡി ബിൽഡർ ആണ്. അപ്പോ ഏഹ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാ. ഇത് കാല് നമ്മളെ മുമ്പ് ഒരു ആക്സിഡന്റ് ആയിരുന്നു. ചെറിയതാണ് നടക്കി നമ്മൾ ചെറുങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിനു. അപ്പൊ ഞാൻ വീട് ഞാൻ വിട്ടാറുണ്ട്. എന്തൊക്കെയാ സ്ഥിതി?
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
Look in my eyes, tell me your tale, do you see the road? I'm out to my soul, tell me this.
കാലിന് അതുപോലെ തന്നെ എന്തേന്ന് പറ്റിയ കാലിന്
വലത്തെ കാലം ഒഴികെ ബാക്കിയെല്ലാം ഫ്രാക്ചറായി.
ഫ്രാക്ചറായി. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ എങ്ങനെയാണ് സ്ഥിതി?
അങ്ങോട്ട് വരുമ്പോൾ എന്താ പറയുക, പിടിച്ച് പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയായിരുന്നു.
ആ, ഇപ്പത്തെ സ്ഥിതി ഒന്ന് പറഞ്ഞു, ഒന്ന് കാണിച്ചോ തന്നെ എനിക്ക്.
ഇപ്പം ഇപ്പം നല്ല രീതിക്ക് ഇതാ അടിപൊളിയായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒന്ന് ആ ഒന്നൊന്ന് ലെഗിനൊന്ന് അടിച്ചേ വാ. ചെറിയൊരു വെയിറ്റ് ഇട്ടടാ, നമുക്ക് ലെഗിനെന്ന സ്ഥിതി നോക്കണം. നോക്കിക്കോളൂ കേട്ടോ, കാലില് കമ്പിയാണ്. ഏഹ് അപ്പൊ ജിമ്മിന്റെ പ്ലാറ്റ്ഫോം മാത്രല്ല. ഏഹ് ആ വേണ്ട, കറക്റ്റ്. മാഷാ മാഷാ, ഓക്കെ, ബറാബർ, ഓക്കെ, മതി മതി മതി. നിർത്താം. അപ്പൊ കാല് കളിച്ച് ഏകദേശം ടയർഡായി നിൽക്കുകയാണ്. ഏതവസ്ഥയിലും നമുക്ക് മുന്നോട്ട് വരാന്നുള്ള ഒരു തെളിവാണ്. ഏഹ് മുത്തുമണി അല്ലേ? ഏഹ് എന്തൊക്കെ ഒരു പോസിറ്റീവ് ആയിട്ട് ഒരു മെസ്സേജ് ഇട്ടു കൊടുത്തേ. എന്താണ് ജിമ്മിലാളുകളെ? അല്ല, അത്രയും അങ്ങനത്തെ ഒരു ഘട്ടത്തിലായിരുന്നു നിന്നത്. എന്നിട്ട് ആ ഘട്ടത്തിൽ നിന്ന് ഇങ്ങനെ എത്തിപ്പെടാനുള്ള എന്താ സ്ഥിതിഗതികളെന്ന് പറഞ്ഞിട്ട്.
അതായത് നമ്മൾ ഓക്കെ അല്ല, നമ്മൾ ഓക്കെ അല്ല, നമ്മൾ ഒരിക്കലും നമ്മളെന്നെ പറയാൻ പാടില്ല.
അതാണ്
അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെപ്പോഴും പോസിറ്റീവ്, നോ കമ്പൽ.
എപ്പോ ഡൗൺ ആവും,
നമ്മൾ നമ്മളെ തന്നെ ഒരിക്കലും നമ്മൾ ഓക്കെ അല്ല, എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന് പറയാൻ പാടില്ല. നമുക്ക് സാധിക്കും.
എന്തും സാധിക്കുന്നുള്ള തെളിവാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും പല പ്രശ്നങ്ങളും പല പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടാവും. അപ്പൊ അതിലൊക്കെ നമുക്ക് മുന്നോട്ടേക്ക് വരാൻ പറ്റിയുള്ള ഒരു മെസ്സേജ് കൂടിയാണിത്. ഏഹ് നമ്മളെ മുത്തുമണി. ഏഹ് ഇതൊന്നല്ല, ഇനി ഈവൻ മുത്തുമണി ഒരു കോലം മാറി വരുന്നൊരു സെക്ഷനും കൂടി ഇനി ഞാൻ വിട്ടുതരും വീഡിയോ വീഡിയോ. ഏഹ് ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട് ഓന്റെ ആക്സിഡന്റിന്റെ ഒരു വീഡിയോ കൂടി ഞാൻ ഇതിലേക്ക് കേട്ടി തരുന്നു, ഓന്റെ അറിവോടുകൂടി. ഏഹ് നിങ്ങൾക്കൊരു മെസ്സേജ് ആക്കത് നല്ല പോസിറ്റീവായി എടുക്കുക. ഏത് ഘട്ടത്തിൽ നമുക്ക് മുന്നോട്ടൊക്കെ എന്താക്കും പോവാൻ കഴിയുന്നുള്ള തെളിവാണ്. ഏഹ് ഓക്കെ അല്ലേ?
ഓക്കെ.
അടി.